ഇങ്ങനെ നിന്നതേ ഇല്ലു. എന്താ ഈ വെറുതെ പോവാൻ നിൽക്കണ്ട അതിൻ്റെ ഇടക്ക് ആണെന്നെല്ലാം പറയുന്നുണ്ട്.
ഞാൻ കുട്ടപ്പാട്ടൻ. ആ സമൂസ തന്നെ ഇത്.
അത് സമൂസയാന്ന് മേതു.
ആ പിന്നെ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം സമയം ഇപ്പം വൈകുന്നേരമായി. കുറേ ദിവസമായി നമ്മൾ വ്ളോഗൊന്നും ശരിക്കും ഇട്ടിട്ട് ഇടയ്ക്കൊരു വീഡിയോ ഇട്ടതേ ഇല്ലു. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ, അപ്പൊ അത് നമ്മൾ മുന്നേ എടുത്തു വെച്ച ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നമുക്ക്
അപ്പൊ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇപ്പോൾ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന്റെ ഇതായിട്ട് നമ്മളെല്ലാവരും ഒരു വിഷമഘട്ടത്തിലില്ലത് ഇപ്പം.
അതെ അതെ എപ്പോഴും ഇപ്പം നമ്മൾ ഓരോരോ ദിവസവും ആരൊക്കെ കിട്ടി എന്നില്ലെന്നാണ് നമ്മൾ ന്യൂസിൽ നോക്കിക്കൊണ്ട്.
അതെ, ആ ഒരു ന്യൂസിന് മാത്രമാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുതലാണ് പെട്ടെന്ന് ഇതിലേക്കൊരു ഒരു വയനാട്ടിനെ കേൾക്കുമ്പോഴേക്കും മനസ്സാകെ ഒരു
അതെ,
ആ, അത്
തളർന്ന്.
ആ കുറച്ച് ദിവസം തന്നെ ഒന്ന്
ഭയങ്കര ഒരു വിഷമമായി പോയി. ഇത് എന്താണ് പറയേണ്ടത്?
അതെ
എത്ര എത്ര ആൾക്കാരാ പോയത്,
എത്ര ആളാ മരിച്ചത്, ചെറിയ
അതെ അതെ അതെ
ഉം.
ചെറിയ കുട്ടികളടക്കം വരെ.
കുഞ്ഞുങ്ങളടക്കം വരെ മരിച്ചു.
അതെ, അതിലിപ്പോ നമ്മൾ ഇതിൽ കേൾക്കുമ്പോൾ തന്നെ ഓരോരോ ആൾക്കാർ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാരെ വാക്കുകളെല്ലാം കേൾക്കുമ്പം
അതെ അതെ അതെ.
മോനെ നമ്മളത്
ഉം.
നമുക്ക് ആകെ ഒരു എന്താന്നറിയില്ല, ഒരു പേടിയോ അല്ലെങ്കിൽ എന്തോ ഒരു മനസ്സിന്
വല്ലാണ്ട്
എന്താ ഇതൊരു മനസ്സൊരു എന്തൊരു പേടിയാണോ ഒരു വിഷമോ എല്ലാം കൂടി അങ്ങനെ ഒരു ഒരു എവിടത്തേക്കാണ് ഇതെല്ലാം പോകുന്നതെന്നുള്ളതും ഒരു തരത്തിലുള്ള ഒരു അല്ലേ?
വല്ലാത്തൊരു അതെ വിഷമവും. അതെ, നമ്മളെന്നാ അതെ ഇതാ എല്ലാരും ഇതന്നെ എന്നാ അവരവർക്കാവുന്ന ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന.
അതെ, നമുക്കെല്ലാവർക്കും കൈകോർക്കാം, ഇതിൽ അത്രേ പറ്റൂ. കാരണം ഇപ്പം ഇപ്പൊ അമ്മ,
അതെ, നമുക്കാവുന്ന സഹായം അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഇപ്പൊ ഈ അമ്മേന്റെ ഇതായാലും
അപ്പൊ എല്ലാരും ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോ എന്തായാലും.
അല്ലെ ഇപ്പോൾ ഹരിതസേനയിൽ നമ്മളൊരു പത്തായിരം ഉറുപ്പ്യ എടുത്തിട്ട് നമുക്ക് അത്രയേ ഉള്ളൂ.
ഹരിതസേനന്റെ. അതെ അതെ അതെ
ഉം
അതുകൊണ്ട് നമുക്കൊരു ആവുന്ന പോലെ
അതെ, ആവുന്ന പോലെ എല്ലാവർക്കും ഒരു അല്ലേ.
അതെ,
അമ്മയും അതുപോലെ
അതന്നെ
ആ
അങ്കൻവാടീന്റെ
അംഗൻവാടിയിൽ എല്ലാവരും കൂടി എടുത്ത്
അംഗൻവാടിയിൽ നിന്ന്.
അങ്കൻവാടീന്റെ ആ അതെ അതെ, ആ ഒരു ഇത് അതുപോലെ നമുക്ക് ദുരിതാശ്വാസ
കൊടുത്തില്ല, കൊടുക്കണത്രേ.
ആ ഫണ്ടിലേക്കും ആവുന്നത് എല്ലാവരും അവരവർക്കാവുന്ന സഹായം അങ്ങോട്ട് ചെയ്തിട്ടുണ്ടാവും.
ഫണ്ടിലേക്ക് ഡയറക്റ്റ് കൊടുക്കും. അതെ അതെ
അപ്പോ
നാളെ നമുക്കും വന്നൂടായിട്ടില്ല.
അതെ,
അതെ, ആർക്കും വന്നൂടായിട്ടില്ല, ഇല്ല ഇതേടിയും
ഇത് ഏടെയും
പക്ഷെ ഒരു ഇത് തന്നെ പേടിപ്പെടുത്തുന്ന
വരാം ഇപ്പം.
പേടി അതാണിപ്പം വരുന്നത്.
ഒരു ദുരന്തായി പോയത്.
ഇപ്പം നമുക്കെല്ലാം ഒരു പേടി തന്നെ.
ഉം.
നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എനിക്കൊരു പേടി, അത് വീഴുന്നുണ്ടോ കാറ്റ് വരുന്നുണ്ടോ മകല പോയാൽ പോയിക്കോട്ടെ. ഇപ്പം എന്നാലും അത് അറിയാതെയല്ലേ പോയത്.
അല്ല, അന്നത്തെ ദിവസം ശരിക്കും
ഉണ്ട് ഭക്ഷണമെല്ലാം കഴിച്ച് കിടന്നതല്ലേ,
അതെ അതെ, അത്
അതെ
അതല്ലേ പോയത്.
ഒരുപാട് കുഞ്ഞു പിന്നെ കുഞ്ഞു
ഒരുപാട് കുഞ്ഞു എല്ലാവരും
കുഞ്ഞു
കുട്ടികള്.
ഉറങ്ങുന്ന കുഞ്ഞു മക്കൾ
മക്കൾ തൊട്ട് വയസ്സായിട്ടുള്ള ആൾക്കാർ വരാം.
വരെ ഒന്നും
അതെ അതെ.
ഉം അത്
അറിയുന്നില്ല, സംഭവങ്ങൾ അറിഞ്ഞില്ല. ഇത് പെട്ടെന്ന് ഒന്നര രണ്ട് മണിയെല്ലാം പറയുന്ന സമയത്ത് ഉറക്കിലല്ലേ അങ്ങനെ പോയി.
ഉം.
അവരെന്താ പറയണ്ടത്?
അതാണ് അതിൻ്റെ ഇടക്ക് നമ്മൾ ഈ ന്യൂസിൽ തന്നെ കാണുമ്പം ഒരു ആനേൻ്റെ അടുത്ത് പോയിട്ട്
പോയി. ഉം.
അതെ, അത് മനസ്സിൽ ആ ഒരു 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 വാക്കാന്ന് എല്ലാരെ മനസ്സിൽ.
ഓടി രക്ഷപ്പെട്ട് ആനേൻ്റെ അടുത്ത് പോയി. അതെ
ഞാൻ ന്യൂസ് വായിക്കുമ്പോ ആ ആന വരെ അഭയം കൊടുത്ത്
ഉം, ഉം. അഭയം
അതെ, അഭയം
അതെ
കൊടുത്ത
കൊടുത്തത് ആനക്ക് വരെ സങ്കടം വന്ന മാതിരി.
ഇങ്ങനെ ഒരു ഒരു മനസ്സിൽ തട്ടുന്ന ഒരു വാക്ക് തന്നെയാണ്. എന്തായാലും ആ ഒരു വിഷമത്തിൽ നമ്മളും
വിഷമം നമ്മ പങ്കുചേരുന്നു.
ഉം, അതെ
പങ്കുചേരുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഇവിടെ മക്കള് എല്ലാം അപ്പുറത്തുണ്ട്, അവര്
ഉം.
ഉം അതെ, അവര് കളിച്ചുകൊണ്ടിരിക്കുന്ന അവർക്കിപ്പം കുറച്ച് ദിവസമായിട്ട് ലീവ് തന്നെയാണല്ലോ മഴയായതുകൊണ്ട്.
കളിച്ചുകൊണ്ട് പോയി. ഇപ്പൊ മഴ ഇപ്പൊ ഇപ്പൊ മഴ കുറച്ചൊന്ന് നിന്നിട്ടുണ്ടല്ലേ പ്രിയ?
ആ ഇപ്പം ഇന്ന് ആ, എന്നാലും ഉണ്ട്, രാവിലെ എല്ലാം നല്ല മഴയുണ്ട്. വെള്ളമില്ലടുത്തെല്ലാം വെള്ളമെല്ലാം ഇറങ്ങണത്രേ, മഴയും കാര്യങ്ങൾ.
അതെ അതെ അതെ, ഇപ്പൊ ഇവർക്ക് സ്കൂളും ഇല്ലല്ലോ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് സ്കൂളും.
അതെ, അപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ഇപ്പൊ അവർക്ക് സ്കൂള് ലീവ് കിട്ടി.
ഉം. ആ, പക്ഷെ സ്കൂളില്ലാന്ന് പറഞ്ഞാൽ അമ്മാമ്മക്ക് എന്തായാലും പോണല്ലേ?
ഉം
ആനക്ക് എപ്പം പോണം.
അമ്മാമ്മ അങ്കൻവാടിയിലേക്ക് അപ്പൊ എല്ലാ ദിവസവും രാവിലെ പോവും.
അത്
നമുക്ക് സാധനങ്ങൾ കൊണ്ട് ഇറക്കുമെല്ലാം ചെയ്യുന്നില്ലേ?
അതെ അതെ, അംഗൻവാടിക്കൊന്നും ലീവില്ല അല്ലേ? ഇതാ മഴയത്ത് അതിഘോരമായിട്ടുള്ള ഫുട്ബോൾ നടന്നുകൊണ്ട് പോയിന്ന്. കൊടയെല്ലാം പൊട്ടിയിട്ടുണ്ടല്ലോ ഇടാ. ഏ കൊടയെല്ലാം ചവിട്ടി പൊട്ടിച്ചു അങ്ങ് ഫുട്ബോൾ കളിച്ചിട്ട്. ഇതാ കുട്ടപ്പനും മണിക്കുട്ടനുമായിട്ട് എങ്ങനെയല്ല കളിക്കുന്നത്. ഏ അതിൻ്റെ ഇടക്ക് നീ പോണ്ടട്ടാ മേതൂട്ടി. മേതൂട്ടി അതിൻ്റെ ഇടക്ക് പോയിന്ന്. ഒരുമാതിരി കളിയാന്ന് കേട്ടാ, ഒരു രക്ഷയില്ലാത്ത. മഴയൊന്നും ചെറുങ്ങനെ നിന്നതേ ഇല്ലു. എന്താ
ഇത് മേലു അടുത്തടുത്ത് വേഗം പോയി. അയ്യോ, ആ വേഗം ഗോളി, ഗോളി.
സൈഡും കാര്യമൊന്നുമില്ല, ഗ്രൂപ്പൊന്നുമില്ല അല്ലേ കുട്ടപ്പ? ഒന്നുമില്ലല്ല, കിട്ടിയത് അങ്ങ് അടിയല്ലേ.
വേഗം അടിക്കണേ.
മേതു നീ ഇടക്ക് വെറുതെ പോണ്ടതാ, കാല് തെന്നി വീഴൂട്ടാ. മേതൂട്ടി നീ വെറുതെ പോവാൻ നിൽക്കണ്ട അതിൻ്റെ ഇടക്ക്.
മുട്ടിക്കേ. ഞാൻ കുട്ടപ്പാട്ടൻ്റെ അടുത്ത് പോകും.
അതെയാ.
അപ്പൊ അമ്മക്കിതാ ഇനിയിപ്പം ഈ മാസത്തെ പ്ലാസ്റ്റിക് തീർന്നു അല്ലമ്മേ?
തീർന്നു. അഞ്ച
ഈ മാസം നമുക്ക് പ്ലാസ്റ്റിക് എടുക്കാം.
ഇനി
അപ്പം നമ്മൾ അടുത്തൊരു മരുന്നാക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉം
പിന്നെ അതിനിപ്പം മഴയിലെ പറഞ്ഞേ
ആ
വിറക് എടുത്തിടണം അത്രേ.
വിറക് എടുത്തിടണം അത്രേ
അപ്പൊ നാളെ ഇപ്പൊ രാവിലെ നോക്കിയിട്ട് വിറകൊന്നെടുത്ത് പുറത്തിടണം.
നോക്കിയിട്ട്.
ആ
ഒന്നാമത് മഴ വരുമ്പോ എല്ലാം ചാറലടിക്കുന്നോണ്ട് അകത്തുനിന്ന് എന്തായാലും ആക്കാൻ പറ്റില്ല അല്ലമ്മേ? പിന്നെ പുറത്തുനിന്ന് ആക്കണ്ട്.
ആ പിന്നെ മഴക്കാലത്ത് വിറക് പിന്നെ കുറച്ചൊരു നനച്ചലുമല്ലേ.
അല്ല, ആടുന്ന് വേണമെങ്കിൽ പിന്നെ ആടുന്ന് ആക്കണം.
അതെ അതെ അല്ലേ, അപ്പുറത്തെ സൈഡിന്ന്.
പിന്നെ വിറക് അപ്പുറത്തെ സൈഡില് പിന്നെ അതിലെ തുണിയുമ്മലിട്ടല്ലേ പുകയുമെല്ലാം ആകുമ്പോ അതൊരു ഇതാണ്.
ഉം അതെ.
ആക്കുന്നത് നല്ല തന്നെ. കുറച്ചാക്കി എത്ര വേഗം ആയി ലേശം മേടിച്ച് പൊടിച്ച് വന്നാൽ.
അതെ. അപ്പോൾ നമ്മൾ നമുക്ക് നമ്മൾ ഒരു രണ്ട് വർഷം മുന്നേ അല്ലേ പ്രിയ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഇന്നും രണ്ടോ മൂന്നോ വർഷം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു മരുന്നാക്കുന്നേ.
ആ രണ്ടു വർഷം നമ്മൾ അതില് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ? അടുത്ത കാലത്ത് കൊറേ കമന്റിന് നമ്മൾ നമ്പർ കൊടുത്തിട്ടില്ലേ?
ആ കുറേ. അപ്പോൾ നമ്മൾ
എന്നിട്ട് കൊറേ ആള് ദൂരത്തുനിന്നെല്ലാം ഇത്ര കിലോ വേണം ഇത്ര കിലോ വേണം എന്ന് പറഞ്ഞ് ദൂരെ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ല, നമ്മളെ ആവശ്യത്തിനാണ് അന്ന് ഉണ്ടാക്കിയതല്ലേ അമ്മേ?
ആ കൊടുക്കലുണ്ട്.
അമ്മ കൊടുക്കലുണ്ടായിനി. അതും നമ്മക്ക് കൊറിയർ സർവീസ് അല്ല, അടുത്ത് ഇല്ലടുത്ത് അമ്മ പോയി കൊടുക്കലാ ഉണ്ടായി.
ആ അമ്മ അത് അറിയുന്ന സ്ഥിരം അറിയുന്നവർക്ക്
ഞാൻ കൊറേ ആക്കി
അതെ
അമ്മ ഒരു അമ്മേൻ്റെ ജന്മനാടായ നീലേശ്വരം
ആക്കിയതാണ്. ഒരു എത്രയോ
അതെ.
നീലേശ്വരം ഭാഗത്തേക്ക്.
ഒരുപാട് കൊല്ലം തന്നെ ഞാൻ ആക്കിനായിരുന്നു.
ആ
ഇപ്പൊ കൊണ്ടു കൊടുക്കാനാവുന്നില്ല.
നമുക്ക് ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് പറ്റുന്നില്ല.
ഇപ്പൊ അതുകൊണ്ട് ആക്കിയിട്ട്
ആ
അല്ല, അതിനിടയിൽ നമ്മള് കൊറേ കമന്റ് വന്നെടുത്ത നമ്മളൊരു റിലേറ്റീവ് ആക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായില്ലേ
കൊടുക്കല ആ കൊറേ കമ്മി
അതെ, നമ്മളിപ്പോൾ നമ്മുടെ ഒരു തളിപ്പറമ്പിൽ ഒരു റിലേറ്റീവ് ആക്കി കൊടുക്കുന്നുണ്ട്.
നമ്പർ?
അപ്പോൾ അവരെ നമ്പർ കൊടുത്തിനി.
ആ നമ്മളൊരു ചേച്ചി തന്നെ, അപ്പൊ അവരാക്കി കൊടുക്കുന്നുണ്ടായിട്ട് നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ടായിനി.
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു നമ്മളിനിയിപ്പോൾ അടുത്ത് പറ്റുമെങ്കിൽ നാളെ ഒരു സാധനമെല്ലാം വാങ്ങി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലല്ലേ?
അത് സെയിലിനല്ല കേട്ടാ, കുറച്ച് നമ്മളാവശ്യത്തിന്
സെയിലിനല്ല,
ആ സെയിലിനൊന്നല്ല, നമ്മളാവശ്യത്തിന് മാത്രം
മാത്രം ആക്കുന്ന.
മോളെ ആവശ്യത്തിന് കുറച്ചാക്കുന്നതാണ്.
ഇപ്രാവശ്യം. അതെ അല്ലേ? സെയിലൊന്നും ആക്കാൻ ഇപ്പം അമ്മക്ക് ഒരു ആവുന്നില്ല.
ആവുന്നില്ല.
അതൊരു
അയ്യ ഹൈദസേനയിൽ പോന്നോണ്ടാണ്.
അതെ, അമ്മക്ക് ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നടന്ന് ഇത്രയും നടന്ന്.
അന്നേരം അന്നേരം വെച്ചാൽ രണ്ട് രണ്ടാളുണ്ടാവുമല്ല. വീടിപ്പം പൊളിച്ചിട്ടോണ്ട് ആടുന്നല്ല ചെയ്യല്, നമ്മ രണ്ടാളും കൂടിയിട്ടാ ചെയ്യല്.
അതെ അതെ
അതുകൊണ്ട് ഇപ്പം വീടും പൊളിച്ചിട്ടു അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അല്ല, കുറച്ച് വരുമാനം കിട്ടും.
അതെ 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 വെറുതെ വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടിയും.
നമ്മൾ അധ്വാനിച്ചാലും കുറച്ചൊരു വരുമാനം കിട്ടും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന കഴിവ് പത്ത് എൺപത് നൂറ് കിലോനെല്ലാം നമ്മൾ ഉണ്ടാക്കലുണ്ട്. നൂറ് കിലോനോ നല്ല വരുമാനം വരും നമുക്ക് കുറച്ച് മരുന്നിൻ്റെ.
അതെ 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 മരുന്നിൻ്റെ അല്ലേ?
ശരിക്കും അത് തിന്നാ ഒരു സുഖാണ്. ഇതിപ്പോ എന്ന് വെച്ചാ കുറച്ചേരം
നല്ലതല്ലേപ്പാ?
അത് നമ്മൾ പിന്നെ ശാരീരികപരമായിട്ട് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടല്ലേ?
ഇരിക്കുമ്പോ നമ്മളെ നടുവിനായാലും. അതെ.
പിന്നെ
പിന്നെ കൊറേ ആൾക്കാർ തടിക്കും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയണ്ടേ.
ആ
എനക്കൊന്നും ഇതുവരെ അത് കഴിച്ചേനെ കൊണ്ടൊരു തടിയോ മാറ്റോ ഒന്നും
തടി വന്നില്ല.
അമ്മേ തടി.
വന്നിട്ടൊന്നുമില്ല.
ഒരു തടിയും മാറ്റമൊന്നും വന്നിട്ടില്ല. അത് ഇതുപോലെ തന്നെ, പണ്ടത്തെ പോലെ ഇല്ല തന്നെയുണ്ട് ഇപ്പം. ഒരു മാറ്റം.
അല്ല, പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മള് മരുന്ന് നല്ലോണം കഴിക്കുന്ന ആൾക്കാരാട്ടാ.
അതെ.
സാധാരണ ഒരു കിലോ രണ്ട് കിലോ അല്ല, ഞാനെല്ലാം നല്ല അല്ലമ്മേ.
അല്ല, നല്ലോണം മോള് കഴിക്കും.
എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് ഒന്നും ചിലപ്പോ ഇഷ്ടപ്പെടുന്ന ചിലവര് പറയുന്നേക്കാം. പക്ഷെ ഞാനൊന്നും അങ്ങനെയല്ല, ഞാൻ മരുന്നെല്ലാം നല്ലോണം കഴിക്കും.
പക്ഷേ ഒരു ഇരുപത്തെട്ട് തരം മരുന്നാത്.
ഉം.
ഉം.
ഇരുപത്തെട്ട് തരം ശർക്കര, നെയ്യ്, ഏ കൽക്കണ്ടി, അതിന് വേണ്ടുന്ന സാധനങ്ങൾ തെച്ച് മേടിച്ച് പൊടിക്കും.
ഉം. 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 ഉം.
പൊടിച്ചതിന് ശേഷമാണ് നമ്മൾ മറ്റേ കാര്യങ്ങളെല്ലാം ബദാം, എള്ള്, അതിൽ വേണ്ടുന്ന കൂവപ്പൊടി.
ഉം. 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 തുടങ്ങി. ഇവരെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. ഏ നിന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടോ? നിന്റെ ഏട്ടന്മാര് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടാ?
ഓളെ ഏട്ടന്മാര്
ഏ ആരെല്ലാന്ന് ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തുമോ നീ?
എല്ലാരെയും ഒന്ന് പരിചയപ്പെടുത്തിയ മേതു.
പരിചയപ്പെടുത്തേ. ആ ആ
കളിക്കുന്നു കേട്ടാ.
പിന്നെ മേതുട്ടി പരിചയപ്പെടുത്തി കൊടുത്തേ നീ. ആരെല്ലാന്ന്?
അത്
ഇതാരാന്ന്?
ഇതാര്?
ഇതാരാന്ന്?
ആദർശ്.
ഇത് ആദർശാട്ടൻ.
ആദർശേട്ടൻ.
ആ പിന്നെ
കുട്ടാ കുട്ടപ്പാട്ടെ.
കുട്ടാട്ടൻ, കുട്ടപ്പാട്ടൻ, പിന്നെ അതാ
കുട്ടപ്പാട്ടൻ. പിന്നെ ആടെ ഇരിക്കുന്നയോ?
അത് കുട്ടാട്ടെ.
അത് കുട്ടാട്ടൻ.
കുട്ടാട്ടൻ.
ആ അങ്ങനെ ഇതാ ഓളെ ഏട്ടന്മാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്.
അല്ല, അവരെല്ലാം ബോള് കളിക്കണം എന്നില്ല നിക്കിയത്. അപ്പൊ ഓളെന്തോ ഒരു ചെറിയ കാടോ എന്തോ എടുത്തിട്ട് അവരെ ബേക്കിലേ പോവേന്ന്.
ആ ഇത് ഉച്ചക്ക് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിനി. ആ സമയത്ത് ഇവള് വാങ്ങിയ സാധനം ഇത്. അപ്പം അതിൻ്റെ ഒരു സ്റ്റിക്കർ, അതിൽ സമൂസ എന്നാണത്, സമൂസ എന്നെല്ലാം പറയുന്നുണ്ട്.
ആ ആ സമൂസ തന്നെ ഇത്.
അത് സമൂസയാന്ന് മേതു?
ആ പിന്നെ
ആ അപ്പം ആ സമൂസയെല്ലാം ഇന്ന് പറിച്ചിട്ട്
ഈ നടുക്കുണ്ട് ഒരു വര, അത് സമൂസ.
ആ സമൂസയാന്നല്ലേ തരുവാ നമുക്ക് മക്കളെല്ലാം തരണ്ടേ ഒറ്റക്ക്
തരുവാ കഴിക്കാൻ തരുവാ സമൂസ ഒന്ന്?
വയലിട്ട് കൊണ്ട്
എന്തേ?
എന്നാ പറയുന്നത്.
വയലിട്ട് കൊണ്ട് ചളിയും
ആ.
ആ അപ്പം
തിന്നൂടെ
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ മേതു എന്നാ കുട്ടപ്പാട്ടിനോട് പറയുന്നത് എന്തോ ശരിയാക്കി തരാൻ വേണ്ടിട്ട്.
മേതൂട്ടി നീ കുട്ടപ്പനോട് പറയാറ, കുട്ട കുട്ട അല്ല കുട്ടാട്ടിനോട് പറയാറ നിന്റെ സൈക്കിള് എന്നാന്ന് ആയിപ്പോയത്?
കുട്ട കുട്ടപ്പാട്ടിനോടല്ല കുട്ടാട്ടിനോട്. രണ്ടാളെയും മാറിപ്പോന്നു, കുട്ടപ്പനും കുട്ടനും.
അത് കുറച്ച് ചാക്കും.
അതെയാ, നമ്മൾ ഇപ്പം മേതൂട്ടീൻ്റെ സൈക്കിള് പിന്നെ അതിൻ്റെ ബ്രേക്ക് പൊട്ടിപ്പോയിട്ടില്ലത്.
ആ, അന്നൊരു ഷോർട്സ് പിടിക്കുമ്പോ മണിക്കൂട്ടിനടുത്ത് ചാടിയതായിരുന്നു.
നമ്മളൊരു ഷോർട്സ് പിടിക്കുമ്പം ആ അഡ്വഞ്ചർ മണിക്കുട്ടൻ്റെ ഒരു അഡ്വഞ്ചർ കഴിച്ച് ചെയ്തപ്പോൾ അത് പൊട്ടിപ്പോയല്ലേ.
ആ, അതെ, പൊട്ടിപ്പോയി. അപ്പൊ കുട്ടൻ കൊറേ ദിവസം ഇവിടെ വരുന്നത്. കുട്ടൻ പോയതിന്റെ പിന്നെയാ പറയാ എന്താ എന്റെ സൈക്കിൾ ശരിയാക്കാൻ പറയാൻ. ഇന്ന് കുട്ടനെ കയ്യോടെ കിട്ടിയോണ്ട് പറഞ്ഞു.
ആ ഇന്ന് കുട്ടൻ കൂട്ട് കുട്ടനോട് ആദ്യം തന്നെ വന്നപാട് പറയുന്ന അച്ഛാ കുട്ടാട്ടനോട് പറയാ സൈക്കിള് ശരിയാക്കുന്നു.
ആ, സാധനം കിട്ടണത്ര കുട്ടന്.
അപ്പോൾ അത് അതിൻ്റെ ബ്രേക്ക് അതിൻ്റെ സാധനം നമുക്ക് മേടിക്കണം. സാധനം പറഞ്ഞ് ഇവിടെ തൊട്ടടുത്ത് കിട്ടുന്ന കുട്ടൻ പറഞ്ഞിട്ടില്ലേ കുട്ടാ സാധനം കിട്ടുവാ?
കുട്ടൻ കിട്ടൂലേ?
ചന്തപ്പുറക്ക് കിട്ടുമല്ലേ? എന്നിട്ട്
കുട്ടനെ കൂട്ടിട്ട് തന്നെ പോണിപ്പോ.
ആ അങ്ങനെ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി ഇപ്പോൾ കട അടച്ചോ ഇല്ലയോ എന്നോ അറിയില്ല നമുക്ക്.
നാളെ പോയി തുറക്കാം.
അതല്ലേ, കട ഇപ്പം അടച്ചിട്ടുണ്ടാവും. ഇപ്പം സന്ധ്യ കുട്ടന് മൂടില്ല ഇന്ന്.
കുട്ടൻ ഇന്നത്ര മൂടില്ല അല്ല കുട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നല്ല വീഡിയോ വെച്ച് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.